ശ്രീ MM Varghese തന്നെ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ MM Varghese, EDയുടെ അന്തിമ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. താങ്കളെ ഉൾപ്പെടെ ഇതിൽ പ്രതി ചേർത്തിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്താണ് താങ്കൾക്ക് ഇതിൽ തോന്നുന്നത്? ഇപ്പോൾ കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള പ്രതികരണം നമ്മൾ തേടുമ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതം എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. താങ്കളുടെ ഇക്കാര്യത്തിലുള്ള ഒരു നിലപാട് എന്താണ്?
അല്ല, അതില് ഞാന് പ്രത്യേകിച്ച് എനിക്ക് മാത്രമായിട്ടൊരു പ്രതികരണമില്ല. ഇതൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ. കുറെ കാലമായിട്ട് ഇവരിങ്ങനെ ED നമ്മളെ പ്രതികർത്തുന്നതിന് വേണ്ടിയിട്ട് വളരെ ബോധപൂർവ്വം അത് ഞങ്ങള് പാർട്ടി ചാർജ് ഷീറ്റും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. CPM-നെ പ്രതികർത്തേണ്ട തന്നെ പിന്നെ എന്താ കെ രാധാകൃഷ്ണൻ, AC Moideen ഇവരൊക്കെ പ്രതികളാന്നല്ലേ പറയണത്.
അതെ അതെ,
അപ്പൊ അതിന്റെ കൃത്യമായിട്ടുള്ള വിവരം ഇപ്പൊ എനിക്കറിയില്ല. നിങ്ങൾ ഈ ചാനലുകാർ പറയുന്ന വിവരം മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഇതിൽ പറയുന്നത് സാർ, ശ്രീ MM Varghese,
അവര് കുറ്റപത്രം കൊടുക്കട്ടെ. ഇവരിത് കുറെ കാലമായിട്ട് ഈ പ്രശ്നം വന്ന നാൾ മുതൽ രാഷ്ട്രീയമായിട്ട് നമ്മൾ വേട്ടയാടുകയാണ് പാർട്ടിയെ. നമുക്ക് എന്ത് ബന്ധം? ഒരു ബന്ധവുമില്ല. അപ്പൊ രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ ഈ വിഷയത്തെ ആ നിലയിലാണ് കണ്ടിരിക്കുന്നത്. അത് തന്നെ തുടർന്ന് രാഷ്ട്രീയമായിട്ട് നേരിടും, അതുപോലെ നിയമപരമായിട്ട് നേരിടും.
ഈ പ്രതികൾക്ക് തട്ടിപ്പ് നടത്താൻ സഹായം നൽകി, പാർട്ടി അക്കൗണ്ടിലേക്ക് പണം വകമാറ്റി എന്നൊക്കെയാണ് EDയുടെ കണ്ടെത്തലുകളായി വരുന്നത്.
ഒരു സത്യമില്ലാത്ത യാതൊരു ഒരു അവരങ്ങനെ എന്താണ്
ഈ തട്ടിപ്പ് നടത്തുന്നതിനെ പ്രതിപ്പട്ടികയിൽ ചേർത്ത മറ്റുള്ളവരുണ്ടല്ലോ, അവർക്ക് സഹായം നൽകിയിരിക്കുന്നു താങ്കൾ ഉൾപ്പെടെയുള്ള മുൻ ജില്ലാ സെക്രട്ടറിമാർ. മാത്രമല്ല ഈ
എന്ത് സഹായം നൽകിയാവോ? ഒരു സഹായവും നൽകിയിട്ടില്ല.
പണം അക്കൗണ്ടിലേക്ക്, പാർട്ടിയുടെ അക്കൗണ്ടിലേക്കാണ് വകമാറ്റിയതെന്ന് പറയുന്നു തട്ടിപ്പ് പണം.
പാർട്ടിയുടെ അക്കൗണ്ടിലേക്ക് വകമാറ്റിയെന്ന് അവര് തെളിയിക്കട്ടെ. എന്താണ് ഈ പറഞ്ഞ ഒരു സത്യത്തിന്റെ വസ്തുതയുടെ ഒരു പുലബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പൊ അത് വരട്ടെ, അത് നമുക്ക് നോക്കാം.
ഇതിൽ പറയുന്നത് ഈ ലോൺ വായ്പ ലഭിക്കുന്നതിന് വേണ്ടി അന്യായമായി ഇടപെട്ടു എന്നുള്ളതാണ്. അതായത് വഴിവിട്ട സഹായങ്ങൾ നൽകി എന്നതാണ്
അത് അവര് പറയട്ടെ, അവരെ ആരോപണല്ലേ.
കുറ്റപത്രത്തിൽ പറയുന്നതാണ്. അപ്പൊ ഇനി എങ്ങനെയാണ് ഇതിനെ നേരിടാൻ പോകുന്നത്?
അത് അവര് പറയട്ടെ, അത് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, വസ്തുതയുമായി കുലബന്ധം പോലുള്ള കാര്യങ്ങളല്ലേ ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്. അത് വരട്ടെ, അത് നമുക്ക് കോടതിയിൽ നോക്കാം.
ശരി, നിയമപരമായി നേരിടും. പക്ഷേ ഇതിന് മറ്റു താങ്കൾ പറയുന്ന പോലെ ആണെങ്കിൽ ഒരു രാഷ്ട്രീയ വശം കൂടിയുണ്ടല്ലോ.
നിയമപരമായി നേരിടും, രാഷ്ട്രീയമായിട്ടും നിയമപരമായും നേരിടും.
അതെ, ED ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയമായി ഇത്തരത്തിൽ.
രാഷ്ട്രീയമായി നേരിടും. അതുപോലെ രാഷ്ട്രീയമായിട്ടാണല്ലോ CPM-നെ വേട്ടയാടുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അത് രാഷ്ട്രീയമായിട്ട് നേരിടും, അതുപോലെ നിയമപരമായിട്ട് കോടതിയിൽ നേരിടും. ഞങ്ങൾ നിയമപരമായിട്ട് നോക്കാം നമുക്ക്.
അതെ, മനസ്സിലായി സാർ. ഒരു കാര്യം കൂടി, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇത് വലിയ രീതിയിൽ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തിയിരുന്നതാണല്ലോ. ഇപ്പോഴിതാ തദ്ദേശ തെരഞ്ഞെടുപ്പും
അതവര് കുറെ കാലങ്ങളായിട്ട്, ഏതാനും മാസങ്ങളായിട്ട്, വർഷങ്ങളായിട്ട് ഇവരുടെ ഒരു പ്രചരണ വിഷയമാണല്ലോ BJP അതെ, UDF അതെ, CPM-നെതിരെ അവർ ഒരുമിച്ച് നിന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കെ ഒരു ആസൂത്രിതമായ നീക്കമാണെന്ന് കാണുന്നുണ്ടോ?
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് മറ്റേ അതൊന്നും ഒരു തെരഞ്ഞെടുപ്പിന് ഇതൊന്നും ഏശാൻ പോകുന്ന കാര്യമല്ല. ജനങ്ങൾ, നാട്ടുകാർക്കറിയാലോ.
ഈ താങ്കളെ ഉൾപ്പെടെയുള്ളവരെ മൊഴിയെടുത്ത സമയത്ത് എന്താണ് ഈ ED ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്?
നിലമ്പൂര് തെരഞ്ഞെടുപ്പ് വരുന്നു.
അന്ന് ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകളോ മൊഴികളോ ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നോ ഇത്തരത്തിൽ മൊഴിയെടുത്തത്?
അല്ല, അവര് നമ്മളോട് കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, അത്ര തന്നെ.
ശ്രീ കെ രാധാകൃഷ്ണനോട് പറഞ്ഞത് യാതൊരു തെളിവുമില്ല എന്ന് ED ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. താങ്കളോട് എന്തായിരുന്നു പറഞ്ഞത് ഇത്തരത്തിൽ മൊഴിയെടുത്തതിനു ശേഷം?
ഇപ്പൊ അത് മുഴുവൻ ഇങ്ങനെ പറയേണ്ട കാര്യങ്ങളല്ല. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ട്. ഇത് വസ്തുതയായി ഒരു ബന്ധമുള്ള കാര്യമല്ല. നിങ്ങളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വെച്ചുകൊണ്ട് വേറെ എന്ത്?
ശരി, പാർട്ടിയെ കൂടി പ്രതി ചേർത്ത് കൊണ്ടുള്ള കുറ്റപത്രമായതുകൊണ്ടാണ് സാർ വിശദമായി തന്നെ ചോദിച്ചത്.
പാർട്ടിയെ പ്രതി ചേർത്തിട്ട് അതാണല്ലോ ഇപ്പൊ അവർക്ക് ആവശ്യം. ഞങ്ങള് പാർട്ടി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മുമ്പിൽ ഒരു തുറന്ന പുസ്തകമാണ്. ജനങ്ങൾക്കറിയാം, നാട്ടുകാർക്കറിയാം. ശരിയപ്പോ.
വളരെയധികം നന്ദി ശ്രീ MM Varghese സംസാരിച്ചത്.